സുഹൃത്തുക്കളെ, പുതിയ വീഡിയോയിലേക്ക് പോവാം. ഇവിടെ പ്രേതമുണ്ട്, സംശയമുണ്ട്, ചിലപ്പോ മിന്നി മിന്നി കളിക്കുന്നു. ഈ ഡൈനോസാറ് ചിരിക്കുന്നുണ്ട്. റൂമിൽ നിന്ന് കിടത്തിറക്കാൻ കഴിയുന്നില്ല. ലൈറ്റ് പോയി, കറണ്ട് പോയിരിക്കുക. എനിക്കിപ്പോ ഇവിടെ ലൈറ്റും ഇല്ല. വേണ്ട വേണ്ട വേണ്ട. പച്ചമണ്ണ എനിക്ക് രക്ഷപ്പെട്ട് എനിക്ക് ഗെയിം കളിക്കാൻ പറ്റി.
ഗൈസ്, ഇവൻ ഇത്രയും നേരം നടന്നൊക്കെ മറന്നുപോയി. ഇപ്പം ഗെയിം കളിക്കുന്ന നോക്കിയാട്ടെ, ഇത്രയും നേരം അച്ഛൻ രക്ഷിച്ചതുപോലും ഓർമ്മയില്ലാതെ ഗെയിം കളിക്കുന്നു.
ഇനി ഗെയിം എന്തെല്ലാന്ന് ചോദിക്കാം. ബ്രോ, എന്ത് ഗെയിമാണ് കളിക്കുന്നേ?
ഫ്രാങ്ക്ലിൻ.
ഫ്രാങ്ക്ലറാ?
ഫ്രാങ്ക്ലിൻ. ഫോർച്യൂണർ വേണോ സ്കോർപിയോ വേണോ?
ഫോർച്യൂണർ.
ഫോർച്യൂണർ.
ഫോർച്യൂണർ ഉണ്ടയില്?
എന്താ?
ഓ, ഫോർച്യൂണറാ ഓടിക്കുന്നേ. എടാ മോനെ, ഇനി ഇങ്ങനെ ഫോൺ അഡിക്റ്റ് ആവല്ലേ. ഇങ്ങ് വാ, നമുക്ക് ചാടി കളിക്കാം. അവിടെ പോയി കുറച്ച് നേരം ചാടിയാ. ചാ- ചാടി കളിച്ചാ. ആ ആ ഫോണാടെ വെക്ക്. എന്നിട്ട് ഓട്, ഇങ്ങോട്ടേക്ക് ഓട്. എൻ- എന്നിട്ട് അങ്ങോട്ടേക്ക് ഓട്. എന്നിട്ട് വട്ടത്തിലോട്. ആ.
ചാനലിൽ ഞാനാ ഇടുന്നത്. നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടോ? പാട്ട് പാടിത്തരട്ടെ. പൂമ്പാറ്റ കൊച്ചു പൂമ്പാറ്റ ഓടി നടക്കുന്ന പൂമ്പാറ്റ പൂമ്പാറ്റ പൂമ്പാറ്റ. കഥ പറയട്ടെ. ഒരു എലി ഉണ്ടായിരുന്നു. അപ്പൊ സിംഹം ഒരു മരത്തിന്റെ മുകളിൽ ചാൻസ് കളിക്കുമ്പോ സിംഹത്തിന്റെ മുകളിൽ അവിടെ ഒരു സിംഹം ചാരി കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ചെമ്മലി അപ്പോൾ സിംഹത്തെ ജയിച്ചു വന്നു.
എന്നാൽ ഇവൻ കഴിഞ്ഞ മണിക്കൂറുകളെല്ലാം മറന്നുപോയല്ലോ. ഇപ്പോൾ എത്ര ചില്ലായിട്ടാണ് ചെക്കൻ നിൽക്കുന്നത്. പ്രേതം വന്നതൊക്കെ ഇവൻ മറന്നുപോയിരിക്കുന്നു.
എങ്ങനെയുണ്ട് ഗൈസ് എന്റെ കഥ? ഇത് അച്ഛന്റെ വണ്ടിയാണ് ഗൈസ്.
എടുത്തു, അച്ഛൻ്റെ വണ്ടി എടുത്തു. ഗൈസ്, ഇതാണ് ഇവൻ്റെ അച്ഛൻ്റെ വണ്ടി. അതിൻ്റെ മുകളിലാണ് ഇവൻ്റെ കളി.
ഏതാ ഇതേതാ വണ്ടി?
ബലേനോ.
ബലേനോ? ഏതാ കമ്പനി ഏതാ?
ടൊയോട്ട.
ബലേനോനെ പറ്റി രണ്ട് വാക്ക് പറ.
ഗ്ലാൻസ.
ഗ്ലാൻസേ അല്ല, ബലേനോ. മൈലേജ് ഉണ്ടോ ഈ വണ്ടിക്ക്?
ഉണ്ട്.
ഏ ഇല്ലേ? കൂടുതലാ?
ആ.
ഓടിക്കാൻ പറ്റുമോ ഇത്?
ആ.
ദേവക്കറിയോ ഓടിക്കേ?
ശരിക്കും
ശരിക്കും സ്റ്റാർട്ടാക്കൂ. എന്നാ കാണട്ടെ, നോക്കട്ടെ.
എന്നാ പിന്നെ ഡോ ആ ഇപ്പൊ കിട്ടിയില്ലേ?
ദേവ ശ്രദ്ധിക്കണേ, അനക്കറിയില്ല ഓടിക്കായിരുന്നു. ഏ ഉള്ളിക്കയറണ്ടേ? ഉള്ളിക്കേറി സ്റ്റാർട്ടാക്കൂ.
അങ്ങനെ ഇതൊക്കെ
അയ്യോ ടീറ്റി
എനിക്കറിയില്ലേ.
അറിയില്ലേ?
അത് ഇത് അപ്പോ അല്ല, പഠിച്ചു പഠിച്ചു പഠിച്ചു.
ആ നമുക്ക് പോവാ എന്നാല്. എല്ലാം പഠിച്ചില്ലേ?
Love you all.
Bye bye.